ഹായ് എവ്രി വൺ, എല്ലാവർക്കും ബയോളജിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് സെക്കൻഡ് ചാപ്റ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിൽ നമ്മൾ മലയാളം മീഡിയം കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പരിണാമത്തിന്റെ വഴികൾ. പേജ് നമ്പർ 36-ൽ നമുക്ക് അവിടെ ഒരു കേസ് സ്റ്റഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേസ് സ്റ്റഡി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വായിക്കുന്നില്ല. ഫസ്റ്റ് പാരഗ്രാഫിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന് ഭയങ്കര എന്താ പറയുക കഫക്കെട്ടും അതുപോലെ തന്നെ ചുമയൊക്കെ ആയിട്ട് സിവിയർ കഫായിട്ട് എന്ത് ചെയ്തു, അദ്ദേഹത്തിന് ആശുപത്രി അഡ്മിറ്റാക്കി. അദ്ദേഹത്തിന്റെ ലങ് എക്സ്റേ അതുപോലെ തന്നെ ചെസ്റ്റിന്റെ ഭാഗത്ത്, സോറി, ലങ്സിലെ ഫ്ലൂയിഡും ചെസ്റ്റിന്റെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ട്യൂബർക്കുലോസിസ് അഥവാ ക്ഷയരോഗമാണെന്ന് മനസ്സിലായി. എന്താണ് TB അഥവാ ക്ഷയരോഗം. അങ്ങനെ അദ്ദേഹത്തിന് ഒരു 6 ആഴ്ചത്തേക്ക് ആൻറ്റിബയോട്ടിക്കുകളും കൊടുത്തു. തുടർന്നുള്ളൊരു 33 വീക്സിൽ 33 ആഴ്ചത്തേക്ക് ഒരു പ്രത്യേക ആൻറ്റിബയോട്ടിക് നൽകി. അങ്ങനെ ചികിത്സിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 10 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ എഗെയിൻ നമ്മൾ എന്ത് ചെയ്തു, ലങ് ഫ്ലൂയിഡും എക്സ്റേ ഒക്കെ എടുത്ത് നമ്മൾ ഒന്നുകൂടി പരിശോധിച്ചു. ക്ഷയം കംപ്ലീറ്റായിട്ട് മാറി, അതായത് ക്യൂറായി എന്ന് മനസ്സിലായി. അങ്ങനെ ചികിത്സ അവസാനിപ്പിച്ചു. വീണ്ടും ഇനി സെക്കൻഡ് പാരഗ്രാഫ് നോക്കാം. വീണ്ടും ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ സെയിം സിംറ്റംസ്, ഇതേ രോഗലക്ഷണവുമായിട്ട് എന്ത് ചെയ്തു, ഇതേ യുവാവിനെ എന്ത് ചെയ്തു, അവിടെ ആശുപത്രിയിൽ പ്രവേശിച്ചു. അങ്ങനെ മുന്നേ കൊടുത്ത ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്തു നോക്കി. ഇതിന് മുന്നേ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന് എന്ത് ചെയ്തു, അസുഖം മാറിയത്. മുന്നേ കൊടുത്തിട്ടുള്ള ആൻറ്റിബയോട്ടിക് അദ്ദേഹം വീണ്ടും കൊടുത്തു നോക്കി. പക്ഷേ നിർഭാഗ്യവശാൽ എത്ര ചികിത്സിച്ചിട്ടും എന്ത് ചെയ്തു, 10 ദിവസത്തിന് ശേഷം അദ്ദേഹം ശ്വാസ തടസ്സം അല്ലെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കാരണം അദ്ദേഹം എന്ത് ചെയ്തു, മരണപ്പെട്ടു പോയി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു തുടർ പരിശോധനയുടെ ഭാഗമായിട്ട് മനസ്സിലായി ക്ഷയരോഗാണുക്കൾ വീണ്ടും അവിടെ എന്ത് ആക്റ്റീവായിട്ടുണ്ട്. അതായത് this tuberculosis bacteria was again activated. ആ ട്യൂബർക്ലോസിന് കാരണമായിട്ടുള്ള, ക്ഷയത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ അവിടെ വീണ്ടും അവിടെ ഭയങ്കര ആക്റ്റീവായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വീണ്ടും അസുഖം വരാനുള്ള കാരണം എന്ന് മനസ്സിലായി. ഇനി ആൻറ്റിബയോട്ടിക്കിനെ പ്രതിരോധിക്കുന്ന ഈ രോഗാണുക്കൾ രോഗിയിലെത്തിയത് എവിടെ നിന്നാണ് കണ്ടെത്താൻ ഈ ബാക്ടീരിയകളുടെ DNA എന്ത് ചെയ്തു, മുമ്പ് ഇതേ രോഗിയിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുള്ള ബാക്ടീരിയയുടെ DNA താരതമ്യം ചെയ്തു. അതായത് ഇയാൾക്കിപ്പോൾ എങ്ങനെയാണ് എത്ര ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടും ഇയാളുടെ അസുഖം മാറുന്നില്ല. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിനെ ചെറുത്ത് നിൽക്കുന്ന, ആൻറ്റിബയോട്ടിക്കിനെ പ്രതിരോധിക്കുന്ന ബാക്ടീരിയകൾ ഇയാളിലേക്ക് എവിടെ എങ്ങനെ എത്തി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇപ്പോൾ ഇയാൾക്ക് വന്നിട്ടുള്ള ഈ ബാക്ടീരിയയുടെ DNA-യും കുറേ മുന്നേ അസുഖം വന്നപ്പോൾ സൂക്ഷിച്ചു വെച്ച ബാക്ടീരിയ DNA ഒന്ന് കമ്പയർ ചെയ്ത് നോക്കി. കമ്പയർ ചെയ്യുമ്പോൾ എന്ത് മനസ്സിലായി, അദ്ദേഹത്തിൽ കമ്പയർ ചെയ്തപ്പോൾ ഈ പുതിയ ബാക്ടീരിയകൾക്ക് മ്യൂട്ടേഷൻ സംഭവിച്ച് അവരുടെ DNA-യിലുണ്ടായ മാറ്റം കൊണ്ടാണ് എന്ത് ചെയ്തത്, ഇവർക്ക് ഇങ്ങനെ ആൻറ്റിബയോട്ടിക്കിനെതിരെയുള്ളൊരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടായത് മനസ്സിലായി. ഓക്കെ, അതുകൊണ്ടാണ് പിന്നെ ഈ ആൻറ്റിബയോട്ടിക് എത്ര കൊടുത്തിട്ടും അദ്ദേഹത്തിന് അസുഖം ഭേദമാവാതിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് പറയുന്നത്. ഫസ്റ്റ് പാരഗ്രാഫിനകത്ത് പറഞ്ഞത് എന്താണ്? ഒരു രോഗിയെ എന്ത് ചെയ്തു? ആൻറ്റിബയോട്ടിക് കൊടുത്ത് അവർ ചികിത്സിച്ചെടുത്തു ക്ഷയരോഗത്തിന് വേണ്ടിയിട്ട്. എന്നാൽ ഇതേ രോഗിനെ തന്നെ എത്ര ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടും ഈ സെയിം അസുഖം എന്ത് ചെയ്യാൻ പറ്റിയില്ല, ചികിത്സിക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ട് തവണ വന്ന ബാക്ടീരിയ തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ എന്ത് മനസ്സിലായി? അവർക്ക് മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുണ്ട്. ആ മ്യൂട്ടേഷൻ്റെ ഭാഗമായിട്ട് ആൻറ്റിബയോട്ടിക്കുകളെ ചെറുക്കാനുള്ള, ആൻറ്റിബയോട്ടിക്കുകളെ എതിരെ റെസിസ്റ്റ് ചെയ്യാനുള്ള, പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ പുതിയ വന്ന ബാക്ടീരിയക്ക് ഉണ്ട് മനസ്സിലായി. ഇതാണ് നമ്മൾ ആ ഒരു കേസ് സ്റ്റഡിയുടെ കാര്യം. എല്ലാവരും ഇമ്പോർട്ടൻ്റ്, എല്ലാവരും ഇൻട്രൊഡക്ഷൻ തന്നെയാണ്. അങ്ങനെ ആൻറ്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇത്തരം ബാക്ടീരിയകളെ കണ്ടെത്തിയിട്ടാണ് ഈ സംഭവം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്ത് മനസ്സിലായി? നമ്മൾ ആൻറ്റിബയോട്ടിക്കുകളെയും ചെറുക്കാൻ കെൽപ്പുള്ള ബാക്ടീരിയകളുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. Then next, what was the treatment given initially to cure the disease and what was its result? ആദ്യ തവണ രോഗം ഭേദമാകാൻ എന്ത് ചികിത്സയാണ് നൽകിയത്? ഇതിൻ്റെ ഫലം എന്തായിരുന്നു? പറഞ്ഞേ. ആദ്യമായിട്ട് ഈ അസുഖം വന്നപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിന് എന്താ കൊടുത്തത്? നമ്മൾ കൊടുത്തത് എന്തായിരുന്നു? ആൻറ്റിബയോട്ടിക് ആയിരുന്നു ട്രീറ്റ്മെൻറ്റ് അല്ലേ? ട്രീറ്റ്മെൻറ്റ് എന്തായിരുന്നു? ആൻറ്റിബയോട്ടിക്. അപ്പോൾ ആദ്യം ഇയാൾക്ക് ക്ഷയം വന്നപ്പോൾ, ട്യൂബർക്ലോസിസ് വന്നപ്പോൾ എന്ത് ചെയ്തു? ആൻറ്റിബയോട്ടിക് നമ്മൾ നൽകി. ആൻറ്റിബയോട്ടിക് നൽകി. What was the result? എന്തായിരുന്നു റിസൾട്ട്? അസുഖം ഭേദമായി അല്ലേ? അസുഖം ഭേദമായി. ഡിസീസ് ക്യൂവേർഡ്, അസുഖം ഭേദമായി. Next question, why didn't the disease get cured even after giving treatment for second time? രണ്ടാം തവണ ചികിത്സ ലഭിച്ചിട്ടും രോഗം ഭേദമാകാത്തതിന് കാരണമെന്ത്? എന്താ കാരണം? അവിടെ രണ്ടാം തവണ വന്നിട്ടുള്ള ബാക്ടീരിയ എന്തായിരുന്നു? മ്യൂട്ടേഷൻ സംഭവിച്ച് ആൻറ്റിബയോട്ടിക്കുകളെ ചെറുക്കാനുള്ള, പ്രതിരോധിക്കാനുള്ള, റെസിസ്റ്റ് ചെയ്യാനുള്ള കഴിവുള്ള ബാക്ടീരിയ രണ്ടാം തവണ വന്നത്. സോ എന്തുകൊണ്ടാണ് വന്നത്? Bacterias are resistant to antibiotic. ആൻറ്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ബാക്ടീരിയകളാണ്.
Okay, how did the tuberculosis bacteria acquire resistance to antibiotic? ക്ഷയരോഗ ബാക്ടീരിയയ്ക്ക് ആൻറ്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാനുള്ള ശേഷി ലഭിച്ചത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ത്രൂ ജനറ്റിക് മ്യൂട്ടേഷൻ അല്ലേ? Genetic mutation, genetic mutation. Malayalam medium text ബുക്കിൽ ശരിക്കും മ്യൂട്ടേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും മ്യൂട്ടേഷൻ്റെ മലയാളം വാക്ക് ഉൽപരിവർത്തനം എന്നാണ്. ജനിതക മ്യൂട്ടേഷൻ, ജനിതക മ്യൂട്ടേഷൻ കാരണമാണ് ഇത്തരത്തിൽ ഈ ബാക്ടീരിയകൾക്ക് ആൻറ്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാനുള്ള കഴിവ് നേടിയത്. Last question, what will happen if this bacteria transmit this ability to their next generation? ഈ ശേഷി ബാക്ടീരിയകൾ അവയുടെ അടുത്ത തലമുറയിലേക്ക് കൈമാറിയാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കുക? ഇനി വരുന്ന ബാക്ടീരിയകളൊന്നും നമ്മൾ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കിനെതിരെ ആൻറ്റിബയോട്ടിക്കുകൾ എന്ത് ചെയ്യില്ല, അവരെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. Disease couldn't cure using antibiotic. Antibiotic ഉപയോഗിച്ച് അസുഖം ഭേദമാക്കാൻ സാധിക്കില്ല. Ready? Then antimicrobial resistance, a growing global health issue. Antimicrobial resistance വർദ്ധിച്ചു വരുന്നൊരു ആഗോള ആരോഗ്യ പ്രശ്നം തന്നെയാണ്. നിലവിൽ ഏറ്റവും വിശ്വസനീയമായ ചില ആൻറ്റിബയോട്ടിക്കുകളാണ് എന്ത്? സൂപ്പർ ബഗുകൾ എന്നറിയപ്പെടുന്ന ബാക്ടീരിയകൾക്കെതിരെ ഫലപ്രദമല്ലെന്ന് ഡോക്ടർമാരും പൊതുജനാരോഗ്യ വിദഗ്ധരും ശാസ്ത്രജ്ഞരും മുന്നറിയിപ്പ് നൽകുന്നു. അതായത് doctors, public health professionals and scientist warn that some of the trusted antibiotics currently used are ineffective against bacteria called superbug. ഇന്ന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ പോലും എന്തിനെ തോൽപ്പിക്കാനാവുന്നില്ല? സൂപ്പർ ബഗ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയനെ തോൽപ്പിക്കാനാവുന്നില്ല. സോ എല്ലാ അസുഖങ്ങൾക്കും ആൻറ്റിബയോട്ടിക് കൊണ്ട് എന്താവില്ല, ചികിത്സ സാധ്യമല്ല. കാരണം ആൻറ്റിബയോട്ടിക്കുകളെ ചെറുക്കുന്ന, ആൻറ്റിബയോട്ടിക്കുകളെ തകർക്കുന്ന, അതിനൊക്കെ തടയാൻ കപ്പാസിറ്റി ഉള്ള എന്തുണ്ട്? ബാക്ടീരിയകൾ ഇന്ന് മ്യൂട്ടേഷൻ സംഭവിച്ച് ജനിതക മാറ്റം സംഭവിച്ച് ഇവിടെ ഉൾത്തിരിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ, then super Bugs വായിച്ചു നോക്കാം.
Bacteria that are resistant to antibiotic multiply and cause disease. നമുക്കറിയില്ലേ, ആൻറ്റിബയോട്ടിക്കിനെതിരെ പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകൾ എന്ത് ചെയ്യും? പെരുകി രോഗങ്ങൾക്ക് ഇടയാകാൻ സാധ്യതയുണ്ട്. This resistance caused due to mutations can be transmitted to their next generation അല്ലേ? മ്യൂട്ടേഷൻ മൂലമുണ്ടാകുന്ന ഇത്തരം പ്രതിരോധങ്ങൾ അവരുടെ അടുത്ത തലമുറകളിലേക്ക് കൈമാറാൻ സാധ്യതയുണ്ട്. മ്യൂട്ടേഷൻ രൂപപ്പെടുന്ന ഈ പ്രതിരോധശേഷി അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാം. Over time, proportion of resistant bacteria increases and through many other mutations they acquire ability to resist more than one antibiotic. അവിടെയാണ് പ്രശ്നം. അത് കാലക്രമേണ പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയയുടെ അനുപാതം എന്ത് ചെയ്യും? കൂടും. പ്രപ്പോർഷൻ മീൻസ് അവരുടെ എണ്ണം കൂടും. ബാക്ടീരിയകളെ എണ്ണം കൂടുന്നുണ്ട്. എങ്ങനത്തെ ബാക്ടീരിയയാണ്? ആൻറ്റിബയോട്ടിക്കുകളെ ചെറുക്കാൻ കഴിവുള്ള ഇത്തരം ബാക്ടീരിയകളുടെ എണ്ണം എന്ത് ചെയ്യുന്നു? കാലക്രമേണ കൂടുന്നു. മറ്റനവധി ഒരുപാട് മ്യൂട്ടേഷൻസ് അവരെന്ത് ചെയ്യും? പിന്നെ നേരിടാൻ ചാൻസ് ഉണ്ട്. സോ മറ്റനവധി മ്യൂട്ടേഷനിലൂടെ ഒന്നിലധികം ആൻറ്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ബാക്ടീരിയകൾ എന്ത് ചെയ്യും? ഉണ്ടായി വരും. അപ്പോൾ നമ്മൾ ഒരു സിമ്പിൾ എക്സാമ്പിളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ക്ഷയരോഗത്തിന് ഒരു ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ആ ക്ഷയരോഗത്തിന് കാരണമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്, സോറി, ആ ബാക്ടീരിയ എന്ത് ചെയ്യുന്നു? ആ പർട്ടിക്കുലർ ആൻറ്റിബയോട്ടിക്കിനെ എതിർക്കുന്നു. നമ്മൾ എന്ത് ചെയ്തു? വീണ്ടും ഒരു മരുന്ന് കണ്ടുപിടിച്ചു, ഈ ക്ഷയരോഗത്തിന് തന്നെയാണ്. കാലക്രമേണ ചില ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നു? എത്ര തന്നെ ആൻറ്റിബയോട്ടിക് കൊടുത്താലും എല്ലാ ആൻറ്റിബയോട്ടിക്കുകളെയും ചെറുത്ത് നിൽക്കാൻ, പ്രതിരോധിക്കാൻ കഴിവുള്ള ബാക്ടീരിയകളാണ് ഇനി ഉണ്ടായെടുക്കാൻ സാധ്യത. കാരണം എന്താ? മ്യൂട്ടേഷൻ്റെ ഒരു റിസൾട്ടായിട്ടാണ്. പക്ഷേ over time proportion of resistant bacteria increases അല്ലേ? തടയാൻ ശേഷിയുള്ള ബാക്ടീരിയയുടെ എണ്ണം എന്ത് ചെയ്യുന്നു? കൂടുന്നു. ത്രൂ മെനി അതർ മ്യൂട്ടേഷൻ, കാലക്രമേണ ഉണ്ടാകുന്ന മറ്റ് മ്യൂട്ടേഷനുകൾക്ക് വിധേയമായി they acquire ability to resist more than one antibiotic. ഒന്നിൽ കൂടുതൽ ആൻറ്റിബയോട്ടിക്കുകളെ ചെറുക്കാൻ ശേഷിയുള്ള ബാക്ടീരിയ ഉണ്ടായിരിക്കുന്നു. This leads the formation of multi drug resistant strain, that is super bugs അല്ലേ? ഒന്നിൽ കൂടുതൽ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻറ്റ് ഇനമാണിത് സൂപ്പർ ബഗ്. കാരണം ഒന്നിൽ കൂടുതൽ വസ്തുക്കളെ ചെറുക്കാൻ, പ്രതിരോധിക്കാൻ ശേഷിയുള്ള ബാക്ടീരിയകൾ. Example, super bugs. The formation of such bacteria has become a major concern in health care as common antibiotic turn ineffective against them അല്ലേ? സാധാരണഗതിയിലുള്ള ആൻറ്റിബയോട്ടിക്കുകളൊന്നും ഇവരെ തകർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ബാക്ടീരിയകളുടെ ഒരു ഫോർമേഷൻ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഹെൽത്ത് കെയർ സെക്ടറിൽ ഭയങ്കര ഒരു ഭീഷണി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും പറഞ്ഞത് എന്ത് മനസ്സിലാകുന്നുണ്ട്? ബാക്ടീരിയകൾ മ്യൂട്ടേഷന് വിധേയമാണ് അല്ലേ? ബാക്ടീരിയകൾ മ്യൂട്ടേഷന് വിധേയമാണ്. ബാക്ടീരിയകൾക്ക് മ്യൂട്ടേഷൻ സംഭവിച്ച് അവർക്ക് എന്ത് സംഭവിക്കാനുള്ള കഴിവുണ്ട്? അവർക്ക് ആൻറ്റിബയോട്ടിക്കുകളെ ചെറുക്കാനുള്ള കഴിവുണ്ട്. ഒരുപാട് മ്യൂട്ടേഷനുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഇനങ്ങൾ എന്ത് ചെയ്യുന്നു? അവിടെ ഉണ്ടാവുന്നു. അത് ഉദാഹരണമാണ് സൂപ്പർ ബഗ്സ്. കാരണം പ്രത്യേക എത്ര ആൻറ്റിബയോട്ടിക് കൊടുത്തു ആ ആൻറ്റിബയോട്ടിക് എന്ത് ചെയ്യും? ചെറുക്കാനുള്ള കഴിവ് ആർക്കുണ്ടാവും? ഇത്തരത്തിലുള്ള മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻ്റ് ആൻറ്റിബയോട്ടിക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദ്യം, ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കില്ല. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നോക്കട്ടെ, ആൻസർ ചെയ്യാൻ പറ്റും നോക്കട്ടെ. ബാക്ടീരിയകൾക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്താണ്? മ്യൂട്ടേഷനാണ്. ഈ മ്യൂട്ടേഷൻ വഴി ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ അവർ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും. ഇത്തരത്തിലുള്ള ഈ മാറ്റങ്ങൾ എന്ത് ചെയ്യുന്നു? അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നം എന്താണ്? അടുത്ത തലമുറയിൽ കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുണ്ടാവുന്ന എല്ലാ ബാക്ടീരിയകൾക്കും ഇത്തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകളെ ചെറുക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ഇത് നമ്മുടെ ചാപ്റ്ററിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയ എന്ന് ചോദിച്ചാൽ ഇവിടെ സൂപ്പർ ബഗിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത്തരത്തിലുള്ള ജനറ്റിക് മ്യൂട്ടേഷൻ അടുത്ത തലമുറയിലേക്ക് കൈമാറാൻ സാധ്യതയുണ്ട്. ഇത് ഓർത്ത് വയ്ക്കുക. ഇവിടുന്ന് ഒരു മേജർ ക്വസ്റ്റ്യൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് ഒരു ഇൻട്രൊഡക്ടറി പോർഷനാണ്. ഓക്കെ, പിന്നെ ഇവിടുന്ന് ഈ പേജിൽ കൊടുത്തിട്ടുള്ള ഈ 4 ക്വസ്റ്റ്യൻസ് ഇല്ലേ, ഇതൊന്ന് നോക്കി വെക്കുക കേട്ടോ. ചിലപ്പോൾ ഈ ഒരു കേസ് സ്റ്റഡി തന്നെ തന്നിട്ട് ഈ ഒരാളുടെ കഥ തന്നിട്ട് ആ കേസ് സ്റ്റഡിനെ ബന്ധപ്പെടുത്തി ഒരു 4 ക്വസ്റ്റ്യൻ ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിനകത്ത് കാണുന്ന ഓരോ ക്വസ്റ്റ്യനും എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നോക്കി വെക്കണം. റെഡി.